അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇങ്ങനെയൊരു പോസ്റ്റ് കണ്ടു, ഒരു റൈറ്റപ്പ്. അതിനുശേഷം പലരും പേഴ്സണലി വിളിച്ച് ചോദിച്ചു, ഇങ്ങനെയൊരു തീരുമാനം എടുത്തിട്ടുണ്ടോ, പിന്നെ എല്ലാ മഹല്ലുകളുടെ അംഗീകാരത്തോടു കൂടിയാണോ ഇത്, മഹല്ലുകൾ കമ്മിറ്റികളൊക്കെ ചേർന്നിട്ടാണോ ഈ തീരുമാനം എടുത്തത്, തങ്ങളുടെ സമ്മതത്തോടു കൂടിയാണോ എന്നൊക്കെ ചോദിച്ചു. അതിനുശേഷം ഞാനും ഒരു മഹല്ലിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്, പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അബു സാഹിബാണ്. ഞാൻ നമ്മളെ മഹല്ലിൻ്റെ പ്രസിഡന്റിനെ വിളിച്ചു, അങ്ങനെ ആരെങ്കിലും മാനേജ്മെൻറ്റ് കമ്മിറ്റി മഹല്ല് കമ്മിറ്റി യോഗം ചേർന്നണമെന്ന് പറഞ്ഞു. ഇന്നലെ അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അത് പ്രസിഡന്റിനോട് ചോദിച്ചാൽ അറിഞ്ഞത് ഇന്നലെ യോഗം ഉണ്ടായിരുന്നു, ക്ഷണിച്ചിരുന്നു, പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ആരൊക്കെയോ ഖാദിയെ പോയി കണ്ടിട്ട് ഇങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടെന്ന് പറഞ്ഞിരുന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊരു മുക്രീനോ ഒരു ഖത്തീബിനോ നിയമിക്കുന്ന സംഭവമല്ലല്ലോ. ഇതൊരു ഖാദി എന്ന് പറയുമ്പോൾ ഒരു മഹല്ല് അല്ലെങ്കിൽ ഒരു പ്രദേശം അല്ലെങ്കിൽ ഒരു ബാംഗ്ലൂർ എന്ന മെട്രോ സിറ്റി, അവിടെ പത്ത് പതിമൂന്ന് പള്ളിയോ മറ്റോ ആണ് ഉള്ളതെന്ന് തോന്നുന്നു സമസ്തയുടേത്. അതിൽ ഇന്നലെ പത്തിരുപത്തഞ്ച് പേർ ചേർന്ന ഒരു യോഗം കഴിഞ്ഞു എന്നറിഞ്ഞു. പക്ഷെ അത് ഓരോ മഹല്ലിലും അറിയിച്ച് ആ മഹല്ല് കമ്മിറ്റി ചേർന്ന് അവരുടെ അഭിപ്രായം അറിഞ്ഞ് അതിനുശേഷം അവർ കത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ട് അവരെ അറിയിക്കുകയോ ചെയ്യലാണ് ശരി. ഞങ്ങളൊക്കെ മഹല്ല് അതിൽ പെട്ടതാണ്. ഞങ്ങളിപ്പോൾ സമസ്തേൻ്റെ സിലബസാണ്, പത്ത് മുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന മദ്രസയുണ്ട്. മഹല്ലടിസ്ഥാനത്തിലെ കാര്യങ്ങൾ നീങ്ങുന്നത്. നമുക്കൊരു സംയുക്ത ഖാദി എന്ന് പറയുമ്പോൾ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അത് എന്തെങ്കിലും ക്രിട്ടിക്കൽ കേസുകൾ വരുമ്പോൾ ബന്ധപ്പെടേണ്ടതാണ്. പക്ഷെ മഹല്ലുകാരും പോലും അറിയാതെ ഇങ്ങനെ ഒരു തീരുമാനം അനൗൺസ് ചെയ്തത്, കാരണം ഇങ്ങനെ ഒരു ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റെപ്പ് എടുത്തെടുത്തതിന് ശേഷം തങ്ങൾ ഓക്കെ ആക്കി എല്ലാവരും പ്രതിനിധികൾ, എല്ലാ മഹലിൻ്റെ പ്രതിനിധികളോ അല്ലെങ്കിൽ അവർ അംഗീകാരം കൊടുത്ത ആളുകളോ പോയി സമ്മതം എടുത്തതിന് ശേഷം, തങ്ങളെടുക്ക പോയി സമ്മതം എടുത്തതിന് ശേഷം അത് അനൗൺസ് ചെയ്യുമ്പോൾ അതെല്ലാം അതിൻ്റെ റൂട്ട് വരിക. ഞങ്ങളങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചത് മനസ്സിലാക്കിയത്, ഒരുപാട് വർഷമായി ഇങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് അനുഭവങ്ങളെല്ലാം അങ്ങനെ മനസ്സിലാക്കിയത്. ഇതൊക്കെ ഒരു കോമാളിക്കളിയായിട്ട് എനിക്ക് തോന്നുന്നത്. ഇവിടെ എന്തോ ഒരു കമ്മിറ്റി ആർക്കും ഇഷ്ടമുള്ളവർ വിളിക്കുന്നു, ഇഷ്ടമുള്ളവർ തീരുമാനിക്കുന്നു, അങ്ങനെ അനൗൺസ് ചെയ്യുന്നു. പക്ഷെ അതിലേറ്റവും വേദനാജനകം എന്ന് പറഞ്ഞാൽ ജിഫ്രി തങ്ങളെന്ന തങ് ഉസ്താ ബഹുമാനപ്പെട്ട തങ്ങളവർകൾ വരുന്നതിൽ വളരെ സന്തോഷമുള്ളൂ. നമുക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ആ തങ്ങളടക്കം അപമാനിക്കുന്ന വിധത്തിലേക്കല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോവുക. ആളുകൾ ചർച്ച വരുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള വിവരം ഈ വിവരങ്ങൾ പുറത്തേക്ക് പോകുമ്പോഴൊക്കെ ഇതൊക്കെ ഒരു മോശമല്ലേ? തങ്ങളെന്ന് ഞങ്ങളിതൊക്കെ എന്തെങ്കിലും അറിയുന്നുണ്ടാവുമോ? ഇവിടുത്തെ ഈ ഇതൊക്കെ അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രണ്ട് മൂന്ന് മഹലിൽ ഇന്നലെ പങ്കെടുത്തിട്ട് പോലും ഇല്ല മീറ്റിങ്ങിൽ. അതിന് മുന്നേ അനൗൺസ് ചെയ്യുന്നത് ശരിയുണ്ടോ? എല്ലാം പണ്ട് പങ്കെടുപ്പ് ബന്ധപ്പെട്ട് എല്ലാവരും അന്വേഷിച്ചതിന് ശേഷം തീരുമാനം അറിഞ്ഞ് അറിയിച്ച് തങ്ങൾ അത് എല്ലാ മഹല്ലുകാരുടെ പ്രതിനിധികളുണ്ട് എന്ന് പറഞ്ഞല്ലേ ആ ലെറ്റർ കൊടുത്തതിന് ശേഷം ഓക്കെ കുഴപ്പമില്ല ഞാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ അതിൽ ഞാൻ അനൗൺസ് ചെയ്യുമ്പോൾ അതിനൊരു ശരിയുണ്ട്. ഞാൻ എനിക്ക് ധൈര്യത്തിൽ പറയുന്നില്ല, കാരണം ഞാനൊരു മഹലിൻ്റെ ഭാരവാഹിയാണ്, ജനറൽ സെക്രട്ടറിയാണ്.
അപ്പോൾ നമ്മളെ മഹലിൽ ആരും സംഭവമൊന്നും അറിയുന്നില്ല. ഇങ്ങനെയൊക്കെയാണോ ഒരു സംയുക്ത ഖാദിനെ അനൗൺസ് ചെയ്യേണ്ടത്? ഇതെവിടെ എത്തി? ഇതൊക്കെ ആർക്കും എന്തും ഇടപെടാ അല്ലെ കൈകാര്യം ചെയ്യുക എന്നതാണോ? ഇതിന് നൂറ് ന്യായീകരണങ്ങളൊക്കെ ആൾ വരാൻ സാധ്യതയുണ്ടാകണം. വന്നേക്കാം, വന്നോട്ടെ, കുഴപ്പമില്ല. അതിന് വ്യക്തമായ മറുപടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇങ്ങനെയൊക്കെ മതിയെങ്കിൽ പിന്നെ വേണ്ടുന്നവർക്കൊക്കെ ആരെയൊക്കെ വേണ്ട ഖാദിയായിട്ടെല്ലാം അങ്ങ് അംഗീകരിച്ചങ്ങ് പറഞ്ഞുകൂടെ? രണ്ട് മൂന്ന് പള്ളിക്കാരെല്ലാം ഒന്ന് പിടിച്ചാൽ പോരെ? ഖാദിമാർ ഇന്ന പ്രദേശത്തെ ഖാദി, ഇന്ന റേഞ്ചിലെ ഖാദി, അല്ലെങ്കിൽ ഇന്ന സൗത്ത് ഡിസ്ട്രിക്റ്റിൻ്റെ, ഇന്ന നോർത്ത് ഡിസ്ട്രിക്റ്റിൻ്റെ എന്നൊക്കെ പറഞ്ഞങ്ങ് ഇട്ടൂടെ? ആർക്കും എന്തും ആകാമെന്നാണോ? ഇതാണ് ഞാൻ എൻ്റെ അറിവിൽ, ഞങ്ങളറിയില്ല ഈ സംഭവം.
മിസ്ബാഹിനെ പോലുള്ള ആളുകളുടെ പ്രവർത്തനങ്ങളെ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങനെ കയ്യോടെ പിടിക്കുമ്പോൾ നമുക്കുള്ള സന്തോഷം എന്താണെന്നറിയോ? കുറച്ച് മുമ്പേ ഇങ്ങനെ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളെ കേരളത്തിൽ വെച്ച് കേരളത്തിലെ എന്തെങ്കിലും സംവിധാന സംഘടനാ സംവിധാനത്തിന് പിടികൂടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നല്ലൊരു വിദ്യാഭ്യാസ സംവിധാനം കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന് നഷ്ടപ്പെടില്ലായിരുന്നു. മുസ്ലിം ഉമ്മത്തിന് അടിവരയിട്ടുകൊണ്ട് പറയാൻ മുസ്ലിം ഉമ്മത്തിന് നഷ്ടപ്പെടില്ലായിരുന്നു. വാഫി വഫിയ സംവിധാനങ്ങളൊക്കെ പിന്നെ കഥകൾ പറഞ്ഞുണ്ടാക്കി അതിനെ എന്തൊക്കെയോ ലെവലിലേക്ക് എത്തിച്ച് പണ്ഡിത ബഹുമാനായ പണ്ഡിത വര്യന്മാരൊക്കെ അതിനെ അവരൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എന്തൊക്കെയോ കളിച്ചു കൂട്ടിയത് ഈ മാതിരി കളി തന്നെ ആയിരിക്കുമല്ലോ. എനിക്ക് തോന്നുന്നു അതിലകപ്പെട്ടു പോയ ഈ ഇങ്ങനെയുള്ള ആളുകളുടെ കുൽസിത പ്രവർത്തനങ്ങൾ അക അകപ്പെട്ടു പോയ പണ്ഡിതന്മാർക്കൊക്കെ പണ്ഡിതവര്യന്മാർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലാകുമെന്നും നേരായ വഴിയെ വരുമെന്നും ആ ഒരു വിദ്യാഭ്യാസ സംവിധാനം വാഫി വഫിയ കോഴ്സുകൾ പോലുള്ളത് അഭിമാനകരമായ കോഴ്സുകളായിട്ടുണ്ട് വീണ്ടും പിന്നെ കേരളത്തിൽ അത് അതിൻ്റേതായ രൂപത്തിൽ അത് പിന്നെ വളർച്ച നേടുമെന്ന് തന്നെ നമുക്ക് തോന്നുന്നത്. ഇവിടെ ഇപ്പോൾ ഒന്ന് പിടിച്ചല്ലോ, ബാംഗ്ലൂരിലൊരു വൃത്തികെട്ട കളി പിടിച്ചല്ലോ. എന്തായാലും ഇങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ ഇത് പിന്നെ ഇങ്ങനെയുള്ള പ്രവർത്തനം നടത്തുന്ന ആളുകളോട് നമുക്കൊക്കെ പറയാനുള്ള വെച്ചാൽ നിങ്ങൾ ഒന്നും അറിയാത്ത നിഷ്കളങ്കനായ നിഷ്കളങ്കരായ വലിയ പണ്ഡിതന്മാരെയാണ് ഇങ്ങനെയുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് ബലിയാടാക്കുന്നത് എന്ന്, അല്ലെങ്കിൽ അവരെയാണ് നിങ്ങൾ അപമാനിക്കാൻ ശ്രമിക്കുന്നത്. അവരെ പൊരുത്തക്കേടിൽ നിന്നും പെട്ടെന്നൊന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പോകില്ല എന്ന് ഒന്ന് ആലോചിച്ച് വെക്കുന്നത് നല്ലതാണ്. ഇപ്പം നമ്മളെന്തിനാ ഇതെല്ലാം പറയുന്നത്? നമ്മളിത് പറയേണ്ട ആളുകളല്ല. ഇപ്പോൾ പാണക്കാട് സയ്യിദ് പിന്നെ സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെക്കുറിച്ച്, പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ കുറിച്ചൊക്കെ ഈ മിസ്ബാഹെ പോലുള്ള ആളുകളൊക്കെ വളരെ മോശമായ രൂപത്തിൽ സംസാരിച്ചിട്ടുണ്ട്. എന്തിനായിരിക്കും അത്? മറ്റെന്തോ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ നടന്നു വരുന്ന ആളുകൾ എന്തൊക്കെയോ മനസ്സിൽ വെച്ചുകൊണ്ട് താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് അത് സമസ്തയുടെ പേരിൽ സമസ്തയുടെ പേരിൽ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി പിന്നെ എന്താ പറയുക ഈ ഉപജാപ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് നിർത്തണമെന്നാണ് ഞങ്ങൾക്ക് ദയവായിട്ട് പറയാനുള്ളത്.